ശബരിമല തീർത്ഥാടന സീസൺ തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ പ്രധാന ഇടത്താവളമായ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവായ മിത്രപ്പുഴ കടവിൽ ശുചീകരണം നടത്തി. വി വൺ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പടവുകളിലെ കാടുകൾ നീക്കിയും കടവിൽ അടിഞ്ഞുകൂടിയിരുന്ന മാലിന്യങ്ങൾ വാരിക്കളഞ്ഞും പരിസരം ശുചീകരിച്ചുമാണ് ആറാട്ടുകടവിനെ തീർത്ഥാടക സൗഹൃദമാക്കിയിട്ടുള്ളത്. ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടത്വ സ്വദേശിയായ കരാറുകാരനാണ് ശുചീകരണ പ്രവർത്തനം ടെൻഡർ എടുത്ത് ചെയ്തു വരുന്നത്. കഴിഞ്ഞ വർഷം ആന്ധ്രാ സ്വദേശികളായ രണ്ട് തീർത്ഥാടകരുടെ മരണത്തിന് കാരണമായ പാറക്കടവ് ഇത്തവണ ആർ ഡി ഒ ഉത്തരവ് പ്രകാരം കെട്ടിയടച്ചു. ഇതിന്റെ ഭാഗമായി പ്രവേശനം നിരോധിച്ചുകൊണ്ട് പാറക്കടവിന്റെ പ്രവേശന ഭാഗത്ത് സ്റ്റീൽ ഗേറ്റ് സ്ഥാപിച്ചു. മുന്നറിയിപ്പ് ബോർഡും ഇതോടൊപ്പം സ്ഥാപിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ആം, ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ആറാട്ടുകടവായ മിത്രപ്പുഴ കടവിലെ ശുചീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അഞ്ച് ദിവസമായിട്ട് അഞ്ച് പേര് ജോലി ചെയ്യുന്നു. ഇവിടെ ആം, ആ, അയ്യപ്പന്മാർ ധാരാളം വന്ന് ഏഹ്, സ്നാനം ചെയ്യാൻ വരുന്നുണ്ട്. അവർ വരുന്ന സമയത്ത് അവരുടെ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ച നിലയിലാണ് ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകാറ്. അതെല്ലാം എടുത്തു മാറ്റുകയും പിന്നെ അതിൻ്റെ പരിസരങ്ങളിലുള്ള കാട് പടലെല്ലാം വെട്ടി വൃത്തിയാക്കുകയും മണൽ നീക്കം ചെയ്യുകയും ചെളി ധാരാളം ഉണ്ടായിരുന്നു, അതിപ്പോൾ അഞ്ച് ദിവസമായിട്ട് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും ഉണ്ടായിരുന്നു. ഇനി തുടർന്ന് രണ്ട് ദിവസം കൂടെ ചെയ്താലേ ഇത് തീരുകയുള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
മിത്രപ്പുഴ കടവിൽ എല്ലാ മാലിന്യങ്ങളും നീക്കുന്ന ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. സുരക്ഷാവേലിയുടെ അറ്റകുറ്റപ്പണികൾ അടുത്ത ദിവസം തന്നെ പൂർത്തിയാക്കും. തീർത്ഥാടകർക്ക് സുരക്ഷിതമായി സ്നാനം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും കടവിൽ ഉറപ്പാക്കിയിട്ടുണ്ട്.
ഒരു മാസത്തിനു മുമ്പ് ചെങ്ങന്നൂര് ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ള ആറാട്ടുകടവ് വളരെ മോശമായി കിടക്കുന്നതിന് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ ആ വിവരം അറിയുകയും ഇറിഗേഷൻ വ- വകുപ്പിനെ ചുമതല നൽകി നമ്മുടെ ആറാട്ടുകടവ് വളരെ നല്ല രീതിയിൽ അയ്യപ്പ ഭക്തർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ അത് ഉ- നല്ല രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനിയും കേവലം രണ്ട് ദിവസം മാത്രമാണ് തീർത്ഥാടനത്തിന് സമയം, തീർത്ഥാടനം ആരംഭിക്കാനുള്ളത്.
വി വൺ നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മന്ത്രി സജി ചെറിയാന്റെ ഇടപെടൽ ഉണ്ടായതാണ് കടവിന്റെ ശുചീകരണം വേഗത്തിലാക്കിയത്. തീർത്തും ശോചനീയാവസ്ഥയിലായിരുന്ന കടവാണിത്. ഇപ്പോൾ വളരെ ഭംഗിയായി തീർത്ഥാടക സൗഹൃദപരമായി മാറ്റിയിട്ടുണ്ട്.
ഇത് കുറേ കാലങ്ങളായിട്ട് ഒരു മൊത്തം മൊത്തം അശുദ്ധമായ ജലത്തിലായിരുന്നു ഞങ്ങൾ കുളിച്ചുകൊണ്ടിരുന്നത്. വേണ്ടത്ര ഒഴുക്കോ ആഴമോ ഒന്നുമില്ലാത്തൊരു കടവിലാണ് കുളിക്കുക. തുണി നനയ്ക്കാനും എല്ലാം ഞങ്ങൾ ആശ്രയിക്കുന്നത് ഈ കടവിനെയാണ്. ഏതായാലും കൊള്ളാം, ഇപ്പം ഇത്തവണയാണ് ശരിക്കും ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഈ കടവിലൊരു എന്താണ് ഒരു പുനരുജ്ജീവനം നടക്കുന്നത്. സഭാ സംഘം എല്ലാം കൂടെ ഇടപെട്ടതായാലും കൊണ്ട് ഇത്തവണ മനുഷ്യൻ്റെ പ്രയോജനപ്രദമായ രീതിയിൽ കട വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അതിന് വളരെയേറെ നന്ദി നമസ്കാരം അറിയിക്കുകയാണ്.
ആറാട്ടുകടവിൽ സ്ഥിരമായി കുളിച്ചിരുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ കടവാകെ വൃത്തികേടായത് കാരണം കുളി ഒഴിവാക്കിയതാണ്. ഇപ്പോൾ നല്ല വിധത്തിൽ ശുചിയാക്കിയിട്ടുണ്ട്. ഇനി മുതൽ കടവിൽ തന്നെ സ്നാനം ചെയ്യാനാണ് തീരുമാനമെന്നും സമീപവാസി പറഞ്ഞു. News bureau, Chengannur.